ഇന്ന് ലോക മുങ്ങിമരണ പ്രതിരോധ ദിനം. ലോകമെമ്പാടുമുള്ള കുട്ടികളുടെയും യുവാക്കളുടെയും മരണത്തിന് പ്രധാന കാരണങ്ങളിലൊന്നാണ് മുങ്ങിമരണം. മുങ്ങിമരണങ്ങളിൽ 90%-ലധികവും താഴ്ന്ന ഇടത്തരം വരുമാനമുള്ള രാജ്യങ്ങളിലാണ് സംഭവിക്കുന്നത്. കാലാവസ്ഥാ ആഘാതവും മുങ്ങിമരണത്തിന് കാരണമാകുന്നുണ്ട്. മൺസൂൺ കാലം പലപ്പോഴും പുഴകളും നദികളും നിറഞ്ഞൊഴുകുന്നതിനും ശക്തമായ ഒഴുക്കിനും കാരണമാകാറുണ്ട്. ഇത് മുങ്ങിമരണത്തിന് ഇടവരുത്തുന്നു. മുങ്ങിമരണങ്ങൾ തടയുന്നതിനായുള്ള ബോധവൽക്കരണ ദിനമാണ് ലോക മുങ്ങിമരണ പ്രതിരോധ ദിനം. ഇത് എല്ലാ വർഷവും ജൂലൈ 25-ന് ആചരിക്കുന്നു. 2021-നാണ് UN general assembly ഈ ദിനം ആചരിക്കാൻ ആരംഭിച്ചത്. മുങ്ങിമരണം തടയുന്നതിനും സുരക്ഷിതമല്ലാത്ത ജലാശയങ്ങളിൽ നിന്നും ആളുകളെ രക്ഷിക്കുന്നതിനും ഈ ദിനം ബോധവൽക്കരണം നടത്തുന്നു. ജലാശയങ്ങൾക്ക് ചുറ്റും സുരക്ഷാ വേലികൾ സ്ഥാപിക്കുക, കുട്ടികൾക്ക് ജലസുരക്ഷാ പരിശീലനം, നീന്തൽ പരിശീലനം എന്നിവ നൽകുക, അപകടകരമായ സ്ഥലങ്ങളിൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുക, ജലാശയങ്ങളിൽ ഇറങ്ങുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും സുരക്ഷാ ഉപാധികൾ ഉപയോഗിക്കുക, വെള്ളപ്പൊക്ക സാധ്യത ഉള്ളയിടങ്ങളിൽ ജാഗ്രത പാലിക്കുക എന്നിവ അപകട സാധ്യത കുറയ്ക്കും. വെള്ളപ്പൊക്ക ദുരന്തങ്ങളാണ് 75% മുങ്ങിമരണങ്ങൾക്കും കാരണം. കാലാവസ്ഥാ വ്യതിയാനവും അതിവൃഷ്ടിയും ഇനി ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. അതിനാൽ തന്നെ മഴ മുന്നറിയിപ്പിലും കൊടുങ്കാറ്റിന്റെ കാര്യത്തിലുമൊക്കെ കൃത്യമായ മുന്നറിയിപ്പും ജാഗ്രതയും പുലർത്തേണ്ട നാളുകളാണ് ഇനിയുള്ളത്. മുങ്ങിമരണം തടയാൻ നീന്തൽ പരിശീലനം സ്കൂൾ പാഠ്യപദ്ധതിയിൽ നടപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയും അത് കൃത്യമായി പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഇന്നലെകൾ ഇന്ന്, powered by Hotel Chitra, pure vegetarian, Marthandam, Kanyakumari, Nagercoil.